ലളിതമായ ഒരു ചോദ്യം, എന്തിനാണ് ക്യാമ്പസുകളിൽ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ജനാധിപത്യ സംസ്കാരം പരിചയപ്പെടുത്താനും വിദ്യാർത്ഥി താൽപര്യവിരുദ്ധമായ നീക്കങ്ങളെ ചെറുത്തു തോൽപ്പിക്കാനും. എന്നാൽ ഇതാണോ കേരളത്തിലെ കലാലയങ്ങളിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കണ്ടുവരുന്നത്? ഒരിക്കലുമല്ല എന്ന് നിസ്സംശയം പറയാം. എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം തിരഞ്ഞ് അധികമൊന്നും തല പുകയ്ക്കേണ്ടതില്ല. കഴിഞ്ഞ ദിവസം കൊയിലാണ്ടി ഗുരുദേവ കോളേജ് പ്രിൻസിപ്പലിനെതിരെ എസ് എഫ് ഐയുടെ പ്രധാനപ്പെട്ട നേതാവ് നടത്തിയ ഭീഷണി മാത്രം കണ്ടാൽ മതിയാകും. അധ്യാപകൻ രണ്ടു കാലിൽ ഈ കോളേജിനകത്തേക്ക് കയറുകയില്ല എന്ന് പോലീസുകാരെ സാക്ഷി നിർത്തി അതേ അധ്യാപകൻ പ്രിൻസിപ്പലായിരിക്കുന്ന കോളേജിന് മുന്നിൽ പ്രഖ്യാപിച്ചാലും പിന്നീട് അത് നടപ്പിലാക്കിയാലും ഒന്നും സംഭവിക്കില്ല എന്ന അഹന്ത കലർന്ന ആത്മവിശ്വാസം എങ്ങനെയാണ് കേരളത്തിലെ വിദ്യാർത്ഥി നേതാക്കൾക്കുണ്ടാകുന്നത്? അതും ഭരണപക്ഷ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ നേതാവിന്റെ വായിൽ നിന്നും. അത്രത്തോളം ശക്തമാണ് അവർക്ക് സംരക്ഷണം നൽകുന്ന രാഷ്ട്രീയ നേതൃത്വം. ഇന്ന് കേരളത്തിന്റെ അഭിമാനമല്ല ഇത്, പ്രബുദ്ധ കേരളം നേരിടുന്ന വലിയ ഗതികേടാണ്. ജനാധിപത്യത്തിന്റെ അടിസ്ഥാന ഘടകങ്ങളിൽ പരമപ്രധാനമായ സഹിഷ്ണുതയുടെ ഒരു കണിക പോലും ഇല്ലാത്ത ഏകാധിപത്യ വാഴ്ചയുടെ ഇടങ്ങളാണ് വർഷങ്ങളായി നമ്മുടെ ക്യാമ്പസുകൾ. ഒരു കോളേജ് പ്രിൻസിപ്പലിന് പോലും സുരക്ഷയില്ല എങ്കിൽ അത്തരം കോളേജുകളിൽ വിദ്യാർത്ഥികൾ എങ്ങനെ ഭയമില്ലാതെ എത്തുമെന്ന ചോദ്യം പ്രസക്തമാണ്. മാതാപിതാക്കൾ എങ്ങനെ കുട്ടികളെ അങ്ങോട്ട് പറഞ്ഞയക്കും എന്നുള്ള കാര്യവും ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. അധ്യാപകർക്കെതിരെ പരാതികളുണ്ടെങ്കിൽ അത് ഉന്നയിക്കാനും പരിഹരിക്കാനുമുള്ള വേദികളും നിയമ സംവിധാനങ്ങളുമുണ്ട്. അതൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല, ഞങ്ങൾ തന്നെയാണ് വിധികർത്താക്കൾ, വിധിയും ആ ഞങ്ങൾ തന്നെ നടപ്പിലാക്കും എന്ന അഹങ്കാരം തുടരുന്നത് സമീപകാലങ്ങളിൽ കേരളം കണ്ടുവരികയാണ്. പ്രിൻസിപ്പൽ മർദ്ദിച്ചു എന്നാരോപിച്ച് S F I Koyilandy area president B R Abhinav medical college ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുമുണ്ട്. പ്രിൻസിപ്പലിനെതിരെ നടപടി വേണമെന്നും അല്ല എങ്കിൽ വരുന്ന ദിവസങ്ങളിൽ ശക്തമായ പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകുമെന്നുമാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ പ്രസ്ഥാനമായ എസ് എഫ് ഐയുടെ മുന്നറിയിപ്പ്. ഇതെന്തുതരം സന്ദേശമാണ് കലാലയങ്ങളിൽ പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക് നൽകുന്നത് എന്നുള്ളത് പ്രധാന ചോദ്യം. ഇത്തരം കലാലയങ്ങളിൽ പഠിക്കാൻ ഏത് കുട്ടിയാണ് ആഗ്രഹിക്കുക? പ്ലസ് ടു കഴിയുമ്പോഴേക്കും എങ്ങനെയെങ്കിലും കേരളം വിടുന്ന പ്രതിഭകളെക്കുറിച്ച് വിലപിച്ചിരുന്നിട്ട് എന്തു കാര്യമാണ് എന്ന് നമ്മൾ തന്നെ ചോദിച്ചു പോകുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം, എന്തുകൊണ്ടാണ് ഇവർ ഇങ്ങനെയാകുന്നത്? എന്തു ചെയ്താലും സംരക്ഷിക്കാൻ തങ്ങൾക്ക് പിറകിൽ ആളുണ്ട് എന്ന ആത്മവിശ്വാസം തന്നെയാണ് ക്യാമ്പസുകളിൽ ഇങ്ങനെ യഥേഷ്ടം വിഹരിക്കാനുള്ള ലൈസൻസ് ഇവർക്ക് നൽകുന്നത്. ഭരിക്കുന്ന പാർട്ടിയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനം തന്നെ ഇതിന് മുൻകൈ എടുക്കുന്നു എന്നത് അതിലും ഗൗരവമേറിയ വിഷയവും. സത്യത്തിൽ S F I C P എമ്മിന് തലവേദനയായോ?
ചരിത്രം പരിശോധിക്കുമ്പോൾ അതേ എന്ന് പറയേണ്ടി വരും. എസ് എഫ് ഐ പ്രവർത്തകർ അധ്യാപകരെ അവഹേളിക്കുകയും അനാദരിക്കുകയും ചെയ്ത സംഭവങ്ങൾ കേരളത്തിന് പുത്തിരിയേയല്ല. ഇതിനു മുൻപും എസ് എഫ് ഐയുടെ ഇത്തരം പ്രവർത്തികൾ സി പി എമ്മിന് തലവേദന ഉയർത്തിയിട്ടുണ്ട്. പലപ്പോഴും പാർട്ടി ന്യായീകരിക്കാനാകാതെ ബുദ്ധിമുട്ടിയിട്ടുമുണ്ട്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിൽ Ernakulam Maharajas college principal doctor L N ബീനയുടെ കസേര കത്തിച്ച സംഭവം കേരളത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. തുടർന്ന് സർക്കാർ നിയോഗിച്ച കോളേജ് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ അന്വേഷണ റിപ്പോർട്ടിൽ കുറ്റം പ്രിൻസിപ്പാളിൻ്റേതാണ് എന്നായിരുന്നു ചൂണ്ടിക്കാട്ടിയത്. സംഭവത്തിന്റെ ഉത്തരവാദിത്തം പ്രിൻസിപ്പാളിനാണത്രേ. പ്രിൻസിപ്പാളിന്റെ നിലപാടുകളും പ്രവർത്തികളും പ്രകോപനമുണ്ടാക്കിയ എന്ന് ചൂണ്ടിക്കാട്ടിയ അന്വേഷണ ഉദ്യോഗസ്ഥർ അവരെ ചുമതലയിൽ നിന്ന് മാറ്റാനാണ് ശുപാർശ ചെയ്തത്. ഇതാണ് നമ്മുടെ കേരളം. ഇനി മറ്റൊന്ന്, രണ്ടായിരത്തി പതിനാറ് ജനുവരിയിൽ നടന്ന സംഭവമാണ്. നയതന്ത്ര വിദഗ്ധനെതിരായ അതിക്രമമാണ് അന്ന് കേരളം സാക്ഷ്യം വഹിച്ചത്. വിദേശ സർവകലാശാലകൾക്കും ഏജൻസികൾക്കും കേരളത്തിൽ പ്രവർത്തിക്കാനുള്ള അവസരം വാഗ്ദാനം ചെയ്യുന്നുവെന്ന് ആരോപിച്ചായിരുന്നു കേരളം ആതിഥ്യമരുളിയ ആഗോള വിദ്യാഭ്യാസ സംഗമത്തിനിടെ വിദേശകാര്യ നയതന്ത്ര വിദഗ്ധനും ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ ചെയർമാനുമായിരുന്ന ഡോക്ടർ ടി പി ശ്രീനിവാസനെ അന്നത്തെ എസ് എഫ് ഐക്കാർ കൈകാര്യം ചെയ്തത്. വിദേശ സർവകലാശാലകൾക്ക് കേരളത്തിൽ പ്രവർത്തിക്കാൻ ഒത്താശ ചെയ്യുന്നുവെന്ന് ആരോപിച്ചായിരുന്നു അന്ന് ശ്രീനിവാസനെ എസ് എഫ് ഐക്കാർ അതിക്രൂരമായി മർദ്ദിച്ചത്. എസ് എഫ് ഐക്ക് നാണക്കേടുണ്ടാക്കിയ പരീക്ഷാ ക്രമക്കേടുകളും ആൾമാറാട്ടങ്ങളും സി പി എമ്മിന് മുന്നണിക്കും അവമതിപ്പുണ്ടാക്കിയിരുന്നു എന്നുള്ളതിൽ തർക്കമില്ല. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ തന്നെ പരീക്ഷ എഴുതാതെ എം എ പരീക്ഷ വിജയിച്ച സംഭവം പിന്നീട് ക്ലറിക്കൽ മിസ്റ്റേക്ക് എന്ന നിലയിലാണ് സി പി എമ്മും ഭരണപക്ഷവും വിശദീകരിച്ചത്. ആർക്കിയോളജി മൂന്നാം സെമസ്റ്റർ പരീക്ഷ എഴുതാതെ പൂജ്യം മാർക്ക് നേടിയ ആർഷോ മാർക്ക് ലിസ്റ്റിൽ പാസ്സായി എന്നായിരുന്നു രേഖപ്പെടുത്തിയത്. ഇത് റിപ്പോർട്ട് ചെയ്ത മാധ്യമ പ്രവർത്തകയ്ക്കെതിരെ വരെ കേസെടുത്തു കേരള പോലീസ്. ഇതും ചരിത്രമാണ്. ഇതേ മഹാരാജാസ് കോളേജിൽ നിന്ന് തന്നെ ഗസ്റ്റ് ലെക്ചററായി പ്രവർത്തിച്ച പരിചയ സർട്ടിഫിക്കറ്റുമായി മറ്റൊരു എസ് എഫ് ഐ നേതാവ് അട്ടപ്പാടിയിലെ കോളേജിൽ അഭിമുഖത്തിൽ പങ്കെടുത്തതും പിടിക്കപ്പെട്ടിരുന്നു. ഏറെ കോളിളക്കം സൃഷ്ടിച്ച മറ്റൊരു സംഭവമായിരുന്നു പി എസ് സി പരീക്ഷാ തട്ടിപ്പ്. രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന police constable P S C പരീക്ഷയിൽ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് പരീക്ഷ എഴുതി എസ് എഫ് ഐ നേതാവ് ഒന്നാം റാങ്ക് നേടിയ സംഭവം കേരളക്കര ഞെട്ടലോടെയാണ് കേട്ടത്. മറ്റു രണ്ട് എസ് എഫ് ഐ നേതാക്കൾ കൂടി ഇതേ പരീക്ഷയിൽ കോപ്പിയടിയിലൂടെ റാങ്ക് ലിസ്റ്റിലെത്തിയിരുന്നു. ശിവരഞ്ജിത്ത്, നസീം, പ്രണവ് തുടങ്ങിയ എസ് എഫ് ഐ നേതാക്കൾ പിന്നീട് അറസ്റ്റ് ചെയ്യപ്പെട്ടെങ്കിലും സി പി എമ്മിനെ ന്യായീകരിക്കാൻ ഏറെ ബുദ്ധിമുട്ടേണ്ടി വന്നു. മാസങ്ങൾക്ക് മുൻപായിരുന്നു ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനുമായി തെരുവിൽ നിരന്തരം എസ് എഫ് ഐ പ്രവർത്തകർ ഏറ്റുമുട്ടിയത്. ഗവർണറുടെ കാറിന് നേരെ ആക്രമണം നടത്തിയതും വിമർശന വിധേയമായി തീർന്നു. തുടർന്ന് കേരള പോലീസും സർക്കാരും സി പി എം നേതാക്കളും അറിഞ്ഞുകൊണ്ടാണ് എസ് എഫ് ഐ ക്രിമിനൽ സംഘം തന്നെ ആക്രമിക്കാൻ ശ്രമിച്ചത് എന്ന് ഗവർണർ തുറന്നടിക്കുകയുണ്ടായി.
വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ ദുരൂഹ മരണവും എസ് എഫ് ഐ പ്രവർത്തകരെയും എസ് എഫ് ഐ എന്ന പ്രസ്ഥാനത്തെയും പ്രതിക്കൂട്ടിൽ നിർത്തി. അന്ന് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു വിദ്യാർത്ഥി സംഘടനകൾ നേരിടുന്ന അപജയങ്ങളെക്കുറിച്ച് ചിന്തിക്കണമെന്നും നവീകരണം ആവശ്യമാണെന്നും പറഞ്ഞു. നാളേറെ കഴിഞ്ഞിട്ടും ആത്മവിമർശനവും കണ്ടില്ല, നവീകരണവും കണ്ടില്ല. മന്ത്രിയെ മാത്രം കുറ്റപ്പെടുത്താൻ നമുക്ക് സാധിക്കില്ല. വലിയ ഉത്തരവാദിത്തം കേരളത്തിലെ സി പി എം എന്ന ഭരണപക്ഷ പാർട്ടിക്കുണ്ട്. മുൻപ് സി പി എമ്മിൽ എസ് എഫ് ഐയുടെ ചുമതല വഹിച്ചിരുന്നത് മുൻ സംസ്ഥാന സെക്രട്ടറി അന്തരിച്ച കോടിയേരി ബാലകൃഷ്ണനായിരുന്നു. പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന ദുർനടപ്പുകളെ അദ്ദേഹം കർശനമായി താക്കീത് നൽകിയും ശാസിച്ചുമൊക്കെ വളരെ കൃത്യമായി നിയന്ത്രിച്ചിരുന്നു. കോടിയേരിക്ക് ശേഷം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജനായിരുന്നു എസ് എഫ് ഐയുടെ ചുമതല. ഇപ്പോൾ എസ് എഫ് ഐയുടെ ചുമതല എ കെ ബാലനിൽ എത്തിയിരിക്കുകയാണ്. ആഭ്യന്തരം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ വകുപ്പിനെ കയറൂരി വിട്ടിരിക്കുന്നുവെന്ന വിമർശനം സി പി എമ്മിന്റെ ഉള്ളിൽ തന്നെ ഈ ഘട്ടത്തിൽ ഉയരുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പരാജയ വേളയിലായപ്പോൾ അത് കൂടുതൽ ശക്തമാവുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ എസ് എഫ് ഐയുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സി പി എമ്മിന് തലവേദനയാകുന്നത്. പ്രതിരോധത്തിലാകുന്ന വേളകളിൽ മൗനം അവലംബിക്കുന്ന മുഖ്യമന്ത്രിയും പരിവാരങ്ങളും എസ് എഫ് ഐ പ്രവർത്തകരും നേതാക്കളും കാട്ടിക്കൂട്ടുന്ന ഈ കോപ്രായങ്ങളിലെങ്കിലും വായ തുറക്കുമോ? അക്രമം വിതയ്ക്കുന്ന എസ് എഫ് ഐയെ കടിഞ്ഞാണിടാൻ സി പി എമ്മിനും ഇടതു മുന്നണിയും ഇനിയെങ്കിലും തയ്യാറാകുമോ? കാത്തിരിക്കണം.